എക്സാം ഡിഫിക്കൽട്ടായിരുന്നു. നമ്മളത് കുറച്ച് എക്സ്പെക്റ്റ് ചെയ്തായിരുന്നു കഴിഞ്ഞ വർഷത്തെ വെച്ച് ഈ വർഷം ഡിഫിക്കൽട്ടായിട്ട് വരുമെന്ന്. പക്ഷേ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ ഇത്തിരിയും കൂടെ ഡിഫിക്കൽട്ടായിരുന്നു. ടഫായിട്ടുള്ള സബ്ജക്ട്സ് ആണെങ്കിൽ പ്രത്യേകിച്ച് എനിക്ക് ഞാൻ മാക്സിമം അത് കൺട്രോൾ ചെയ്യാൻ, അത് ചെറുതിലെ തൊട്ട് അങ്ങനെയായിരുന്നു. അപ്പം എനിക്കും അത് തന്നെയാണ് ഇനി പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിനോട് പറയാനുള്ളത്. നിങ്ങൾ ആദ്യം തന്നെ അതൊരു കൂളായിട്ട് എടുക്കാൻ ശ്രമിക്കുക. അപ്പം തന്നെ ആ പഠിക്കുന്നതിൽ നിങ്ങൾക്ക് തോന്നുന്ന ആ ബുദ്ധിമുട്ടൊക്കെ കുറഞ്ഞ് കിട്ടും. ഇവിടുത്തെ വീക്കിലി തൊട്ടേ നമുക്കതിൻ്റെ ഒരു ഒരു മോഡലാണ് കിട്ടുന്നത്. വീക്ക്ലി എക്സാംസിന് ഞാൻ എല്ലാ എക്സാമും ഒരേപോലെ ഇമ്പോർട്ടൻസ് ആയിട്ട് എടുത്താണ് ചെയ്യുന്നത്. ഒത്തിരി പേടിക്കാറൊന്നുമില്ല. ഡെയിലി പഠിക്കുന്നത് നോക്കിപ്പോയാൽ മതി. പിന്നെ കുറച്ച് പഠിച്ചില്ലെങ്കിലും അത് അടുത്ത തവണ കവർ ചെയ്യാം. അപ്പം എക്സാംസ് എഴുതി തന്നെയാണ് ഇങ്ങനത്തെ എൻട്രൻസിന് നമ്മൾ സെറ്റ് ആവുകയുള്ളൂ.
അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ അങ്ങനെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാമുകൾ ഞാൻ അപ്പിയർ ചെയ്യിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അവൾ അവളുടേതായ ഒരു എഫർട്ടിൻ്റെ ഒരു ഫലമാണ് ഇപ്പം ഇത്രയും ഇതായിട്ട് കിട്ടിയിരിക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം.
ഓക്കെ സാർ.
കാരണം നമ്മൾ മനസ്സിലാക്കി പഠിച്ചത് അപ്ലൈ ചെയ്യാൻ പിള്ളേർ സാധാരണ വരുത്തുന്നൊരു തെറ്റെന്ന് പറയുന്നത് അവർ ഒരേപോലത്തെ ക്വസ്റ്റ്യൻസ് തിയറി മാത്രം ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ ന്യൂമറിക്കൽ ചെയ്യുവാണെങ്കിൽ അത് അങ്ങനെ തന്നെ പഠിച്ച് പോകും ചിലവർ, കുറച്ച് ആൾക്കാരെങ്കിലും.
ഞാനൊരു പതിനെട്ട് വർഷം മുമ്പ് ബ്രില്യൻറ്റിൽ ഇതുപോലെ കോച്ചിങ്ങിന് ചേർന്ന് പഠിച്ച ഒരാളാണ്.
ഓ
അപ്പോൾ ഒരു രണ്ടാഴ്ചയായപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെക്കൊണ്ടിത് പറ്റില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ട് ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞ് ഞാൻ തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ എനിക്കന്ന് സാധിക്കാത്ത ഒരു കാര്യമാണ് എൻ്റെ മോളിപ്പം നേടിയേക്കുന്നത്.
ഇവിടുന്ന് തരുന്ന ബുക്സ് തന്നെ സഫീഷ്യൻ്റ് ആണ് അത്യാവശ്യം.
ഓക്കെ.
പിന്നെ നമുക്ക് എക്സ്ട്രാ റിഫർ ചെയ്യണമെങ്കിൽ ലൈബ്രറിയിൽ നമുക്ക് പോകാം. പിന്നെ റെഫറൻസ് ഞാൻ ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ വീട്ടിൽ നിന്ന് വന്ന് പഠിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ വീട്ടിലിരുന്നാൽ ചിലപ്പോൾ അത്രയും ഉദ്ദേശിച്ചത് നടക്കണമെന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബ്രില്യൻറ്റിന്റെ എറണാകുളത്തെ സെന്ററിൽ ഒരു വർഷത്തെ റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിൽ പഠിച്ച് NEET രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഓൾ ഇന്ത്യ തലത്തിൽ മികച്ച ഒരു റാങ്ക് കരസ്ഥമാക്കിയ സിന്ദൂര എന്ന വിദ്യാർത്ഥിനിയാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. സിന്ദൂരയ്ക്കൊപ്പം അച്ഛനും അമ്മയും നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ സിന്ദൂര, ആദ്യമേ തന്നെ വലിയൊരു കൺഗ്രാറ്റുലേഷൻസ്, മികച്ചൊരു വിജയമാണ് കരസ്ഥമാക്കിയത്.
Thank you sir.
എന്ത് തോന്നുന്നു ഈ ഒരു വിജയം നേടിയതിൽ?
നല്ല സന്തോഷമുണ്ട്. ഒത്തിരി നാൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇങ്ങനെയൊരു റിസൾട്ട് കിട്ടുമ്പോൾ നല്ല സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പോൾ സിന്ദൂരിനെ പറ്റി അറിയാൻ തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. അത് സിന്ദൂർ തന്നെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്ത് ഒന്ന് പറയാമോ?
എൻ്റെ പേര് SINDOORA SANTHOSH. ഇതെൻ്റെ അമ്മയാണ് അമ്പിളി. അമ്മ ഫോർട്ട് കൊച്ചിയിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ അച്ഛനാണ് സന്തോഷ് കുമാർ. അച്ഛൻ നേവൽ ബേസിലാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങളുടെ ശരിക്കുമുള്ള സ്വദേശം എന്ന് പറയുന്നത് ഇടുക്കിയാണ്. അവിടെ ഉപ്പുതോടാണ് സ്ഥലം. അച്ഛൻ്റെ ജോലിയൊക്കെ ഇവിടെ ആയതുകൊണ്ട് ഞങ്ങളിവിടെ പെരുമ്പടപ്പാണ് താമസിക്കുന്നത്.
ഓക്കെ, അപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാഭ്യാസമൊക്കെ അവിടെ തന്നെയായിരുന്നു?
ഞാൻ പഠിച്ചത് ചെറുതിലെ തൊട്ട് ഇവിടെ തന്നെയായിരുന്നു. കെ വിയിലായിരുന്നു ഒന്ന് തൊട്ട് പഠിക്കുന്നത്. K V port trust, Willingdon Island. എൻ്റെ അനിയൻ ഒരാളുണ്ട്, സിദ്ധാർത്ഥ്. അവനും കെ വിയിലാണ് പഠിക്കുന്നത്.
ഓക്കെ, ഓക്കെ, അപ്പോൾ വളരെ മികച്ചൊരു വിജയമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്.
ട്വൽത്ത് വരെ
അപ്പോൾ എല്ലാവർക്കും അറിയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ സിന്ദൂരയുടെ മാത്രമല്ല, ഈ ജയി വിജയിച്ച, അതായത് മികച്ച വിജയം കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥികളുടെയും പഠന രീതികളെക്കുറിച്ച് അറിയാൻ നമ്മുടെ ഇനിയും NEET ഇന് പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. കാരണം ഓരോരുത്തരുടെയും ഡിഫറെൻ്റ് ആണ്, ഓരോരുത്തരുടെ മെത്തേഡ്സ് ഡിഫറെൻ്റ് ആണ്. സിന്ദൂരയുടെ മെത്തേഡ്സ് എന്തായിരുന്നു? പഠന രീതി എന്ന് പറയാനായിട്ട് എന്തായിരുന്നു?
അപ്പം അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ആദ്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മിക്ക കുട്ടികൾക്കും ഒരു പേടിയാണ് ടഫായിട്ടുള്ള സബ്ജക്ട്സ് ആണെങ്കിൽ പ്രത്യേകിച്ച്. എനിക്ക് ഞാൻ മാക്സിമം അത് കൺട്രോൾ ചെയ്യാൻ, അത് ചെറുതിലെ തൊട്ട് അങ്ങനെയായിരുന്നു. അപ്പം എനിക്കും അത് തന്നെയാണ് ഇനി പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിനോട് പറയാനുള്ളത്. നിങ്ങൾ ആദ്യം തന്നെ അതൊരു കൂളായിട്ട് എടുക്കാൻ ശ്രമിക്കുക. അപ്പം തന്നെ ആ പഠിക്കുന്നതിൽ നിങ്ങൾക്ക് തോന്നുന്ന ആ ബുദ്ധിമുട്ടൊക്കെ കുറഞ്ഞ് കിട്ടും. പിന്നെ ടിപ്സ് പറയാനാണെങ്കിൽ, ഇപ്പോൾ സബ്ജക്റ്റ് വൈസ് പറയാനാണെങ്കിൽ ബയോളജി നിങ്ങൾ N C R T maximum focus ചെയ്യുക. കാരണം അതിൽ നിന്നാണിപ്പം ക്വസ്റ്റ്യൻസ് ഔട്ട് അങ്ങനെ അധികം വരുന്നൊന്നുമില്ല. എൻ സി ആർ ടി തന്നെ മനസ്സിലാക്കി ക്ലാസ്സിലെടുക്കുക, അത് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ഒന്ന് വായിക്കുക. അങ്ങനെ N C R T maximum follow ചെയ്യുക, ക്വസ്റ്റ്യൻസ് എക്സാമിന് വർക്കൗട്ട് ചെയ്യുക. പിന്നെ കെമിസ്ട്രിയും ഫിസിക്സും ആണ് ന്യൂമറിക്കൽസ് ഉള്ള സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ കെമിസ്ട്രി പറയുകയാണെങ്കിൽ അതിൽ തിയറി ഉണ്ട്, ന്യൂമറിക്കൽസും ഉണ്ട്. തിയറി മനസ്സിലാക്കി പഠിക്കുക, ന്യൂമറിക്കൽസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് തന്നെ ചെയ്ത് പഠിക്കുക. എനിക്ക് കെമിസ്ട്രി ആയിരുന്നു കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. ഇപ്പോൾ ഓർഗാനിക് പോലത്തെ സബ്ജക്റ്റ് ആണെങ്കിൽ മാക്സിമം റിവൈസ് ചെയ്യുക, ഇക്വേഷൻസ് എഴുതി തന്നെ പഠിക്കുക. പിന്നെ ക്വസ്റ്റ്യൻസും കൂടെ ചെയ്യുമ്പോൾ അത് ഓക്കെ ആവും.
ഓക്കെ, അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് NEET എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭയങ്കര ടഫായിരുന്നു. ഭയങ്കര ടഫ് എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസ് ഒക്കെ ഭയങ്കര ഒരു ഡിപ്രഷനിലേക്ക് പോകുന്ന തരത്തിൽ അത്രയും ആരും തന്നെ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ സിന്ദൂരയുടെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? അതായത് ആ ഒരു എക്സാം ഹാളിൽ നിന്ന് NEET രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എഴുതി ആ ഒരു എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഉണ്ടായിരുന്ന സിന്ദൂരയുടെ ഒരു ഇമോഷൻ എന്തായിരുന്നു?
എനിക്കങ്ങനെ എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എക്സാം ഡിഫിക്കൽട്ടായിരുന്നു, നമ്മളത് കുറച്ച് എക്സ്പെക്ട് ചെയ്തായിരുന്നു കഴിഞ്ഞ വർഷത്തെ വെച്ച് ഈ വർഷം ഡിഫിക്കൽട്ടായിട്ട് വരുമെന്ന്. പക്ഷേ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ ഇത്തിരിയും കൂടെ ഡിഫിക്കൽട്ടായിരുന്നു. അത് നമ്മളങ്ങനെ അങ്ങ് ആ ടൈമിൽ അങ്ങ് മാനേജ് ചെയ്ത്. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് ടെൻഷനായി കളയരുത്. എക്സാമിൻ്റെ സമയത്ത് ഒന്ന് രണ്ട് തവണ കയ്യിൽ നിന്ന് പോയി ഇനിയിപ്പം ബാക്കിയൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നിയാലും കുഴപ്പമില്ല, അതങ്ങ് എഴുതി കഴിയുമ്പോൾ അങ്ങ് തീരുമല്ലോ. അപ്പം പിന്നെ പിക്കപ്പ് ചെയ്ത് എഴുതുമായിരുന്നു. അപ്പം ഫിസിക്സ് ആയിരുന്നു, ഞാൻ ഫിസിക്സ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ അങ്ങനെയായിരുന്നു ഇവിടുത്തെ വീക്കിലേക്കും ചെയ്ത് പഠിച്ചത്. അപ്പോൾ ആ ഒരു പാറ്റേൺ തന്നെ ഫോളോ ചെയ്തത്. ഫിസിക്സ് അപ്പോൾ ക്വസ്റ്റ്യൻസ് നല്ല ലെങ്തി ആയിരുന്നു, നല്ല കോൺസെപ്റ്റിലും ആയിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്ന അത്രയും കൂളായിട്ടിരുന്ന് ചെയ്ത്. അപ്പോൾ പിന്നെ ഒരു പത്ത് ക്വസ്റ്റ്യനും കൂടെ ഉണ്ടായിരുന്നു, ടൈമില്ലായിരുന്നു എനിക്കപ്പം തന്നെ ഒരു വൺ അവർ കൂടുതൽ ഫിനിഷ് ആയായിരുന്നു. ഞാൻ അപ്പോൾ പിന്നെ അത് നോക്കിക്കൊണ്ടിരിക്കാണ്ട് അടുത്ത സെക്ഷനിലേക്ക് മൂവ് ചെയ്ത്. അപ്പം ഓരോ തവണ അത് തന്നെയാണ്, നിങ്ങൾ എക്സാംസ് എഴുതുമ്പോഴും ഡിഫിക്കൽട്ടായിട്ട് തോന്നും, ചിലപ്പോൾ കുറച്ച് കിട്ടാണ്ട് പോകും. അതങ്ങ് എഴുതി തീർക്കുക, കോൺഫിഡൻ്റ് ആയിട്ട് മിസ്റ്റേക്സ് നോക്കുക, കറക്റ്റ് ചെയ്യുക, അടുത്തിലേക്ക് പോവുക.
ഓക്കെ ഓക്കെ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ താങ്കൾ പറഞ്ഞത്, ഇവിടെ ചെയ്ത പരീക്ഷകളെന്നുള്ളത്. അതായത് നമ്മുടെ മോഡൽ എക്സാംസ് ഉണ്ട്, ഓൾ യൂണിറ്റ് എക്സാംസ് ഉണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് ഇപ്പോൾ ഒരു മെയിൻ NEET മെയിൻ എക്സാമിലേക്ക് വന്നപ്പോൾ എങ്ങനെയെല്ലാമാണ് സിന്ദൂരയ്ക്ക് ഉപകാരപ്പെട്ടത്?
ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ടൈമിംഗ് ആണ്. നമ്മൾ ടൈം വെച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോഴേ ആ ടൈമിൽ തീർക്കാൻ പറ്റുള്ളൂ. ഇവിടുത്തെ വീക്കിലി തൊട്ടേ നമുക്കതിൻ്റെ ഒരു ഒരു മോഡലാണ് കിട്ടുന്നത്. വീക്ക്ലി എക്സാംസിന് ഞാൻ എല്ലാ എക്സാമും ഒരേപോലെ ഇമ്പോർട്ടൻസ് ആയിട്ട് എടുത്താണ് ചെയ്യുന്നത്. ഒത്തിരി പേടിക്കാറൊന്നുമില്ല.
ഡെയിലി പഠിക്കുന്നത് നോക്കിപ്പോയാൽ മതി. പിന്നെ കുറച്ച് പഠിച്ചില്ലെങ്കിലും അത് അടുത്ത തവണ കവർ ചെയ്യാം. അപ്പം എക്സാംസ് എഴുതി തന്നെയാണ് ഇങ്ങനത്തെ എൻട്രൻസിന് നമ്മൾ സെറ്റ് ആവുകയുള്ളൂ.
ഓക്കെ,
അപ്പോൾ ഓരോ തവണ എഴുതുമ്പോഴും നിങ്ങൾക്ക് അതിലുള്ള കുറവുകൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പം അതേപോലെ ഇവിടെ എഴുതിയിരിക്കുന്ന പാറ്റേണിൽ തന്നെ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഞങ്ങൾക്ക് അവസാനമായപ്പോഴത്തേനും ഇവിടുത്തെ നമ്മുടെ ടീച്ചേഴ്സ് സ്റ്റാഫൊക്കെ തന്നെ പറഞ്ഞായിരുന്നു, നിങ്ങൾ ലാസ്റ്റ് ടൈമിൽ വലിയ ചേഞ്ച് ഒന്നും വരുത്തരുത്. ഇപ്പം ഞാൻ ഫിസിക്സ് വെച്ച് തുടങ്ങുന്ന ആളായതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്തു പോവുക. കാരണം എനിക്ക് ഫിസിക്സ് കുറച്ച് ന്യൂമറിക്കലാണല്ലോ എല്ലാം. അപ്പം അതൊന്ന് ചെയ്ത് തീർത്താൽ എനിക്ക് ബാക്കി പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ചെയ്തു പോകും. ചില ആൾക്കാർക്ക് നേരെ ഓപ്പോസിറ്റാണ്, അവർക്ക് ബയോളജി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ കംഫർട്ട്.
അതെ,
അപ്പം ഇവിടെ എഴുതുന്ന ആ പ്രാക്ടീസ് എന്താണോ അതായിരിക്കും അവിടെ ചെല്ലുമ്പോഴും നമുക്ക് മാക്സിമം വരുന്നത്. പിന്നെ ക്വസ്റ്റ്യൻസ് കാര്യം പറയണ്ട, കാണുന്നത് തന്നെ കുറേയൊക്കെ വരും, അത് അല്ലെങ്കിൽ ആ സെയിം പാറ്റേൺ ഉള്ളതും വരും. എല്ലാ രീതിയിൽ നോക്കിയാലും ഒത്തിരി ഹെൽപ്ഫുള്ളാണ് എക്സാംസ് എല്ലാം.
ഓക്കെ. ഇപ്പോൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ് കെമിസ്ട്രിയാണ് പൊതുവെ ഏറ്റവും പാട് എന്നുള്ളത്. നമ്മുടെ ഈ മെയിൻ എക്സാമിലേക്ക് വന്നപ്പോൾ എങ്ങനെയായിരുന്നു ഏറ്റവും പാട് ഏതായിരുന്നു? അതുപോലെ ഏറ്റവും കമ്പാരിറ്റീവ്ലി എളുപ്പമായിട്ട് തോന്നിയത് ഏത് സബ്ജക്റ്റ് ആയിരുന്നു?
എനിക്ക് കെമിസ്ട്രി പാടാന്നാണ് ഞാൻ പറഞ്ഞത്. പൊതുവേ നമ്മൾ കുട്ടികളോട് ചോദിച്ചാൽ അവർക്ക് ഫിസിക്സ് ആയിരിക്കും ബുദ്ധിമുട്ട്.
ആ,
ഫിസിക്സ് എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയൊരു ഡിഫിക്കൽട്ടി തോന്നിയിട്ടില്ല. കാരണം നമ്മൾ മനസ്സിലാക്കി പഠിച്ചത് അപ്ലൈ ചെയ്യാൻ. പിള്ളേർ സാധാരണ വരുത്തുന്നൊരു തെറ്റെന്ന് പറയുന്നത് അവർ ഒരേപോലത്തെ ക്വസ്റ്റ്യൻസ് തിയറി മാത്രം ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ ന്യൂമറിക്കൽ ചെയ്യുവാണെങ്കിൽ അത് അങ്ങനെ തന്നെ പഠിച്ച് പോകും ചിലവർ, കുറച്ച് ആൾക്കാരെങ്കിലും. അത് മാക്സിമം ഒഴിവാക്കുക. മാക്സിമം അത് ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ തന്നേക്കുന്ന കാര്യങ്ങളെടുത്ത് പ്രോസസ്സ് ചെയ്ത് അവർ ചോദിച്ചേക്കുന്ന ഒരു ഉത്തരത്തിലേക്ക് എത്താനാണ് നമ്മൾ ഏതിലും ശ്രമിക്കേണ്ടത്. അപ്പം എക്സാമിൽ ഞാൻ അങ്ങനെ തന്നെ, എക്സാമിലും ഡിഫിക്കൽട്ട് ഫിസിക്സ് ആയിരുന്നു. ക്വസ്റ്റ്യൻസ് ഭയങ്കര ലെങ്തി ആയിരുന്നു. ഞാൻ തുടക്കത്തിൽ നിന്ന് വായിച്ച അവസാനം എത്തുമ്പോൾ ആദ്യം വായിച്ചെന്താന്ന് പറഞ്ഞു. പിന്നെ ഒരു രീതിയിൽ അത് നമ്മൾ മാനേജ് ചെയ്ത് ടെൻഷൻ അടിക്കാതിരിക്കാൻ തന്നെ എല്ലാം ഓക്കെ ആവും ഓൾമോസ്റ്റ്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ സിന്ദൂര പറഞ്ഞ പോലെ നമ്മുടെ പ്രൊഫസേഴ്സ്, അതായത് നമ്മുടെ ടീച്ചിങ് ഫാക്കൽറ്റി, അതുപോലെ മെൻറ്റർമാരായിക്കോട്ടെ, ക്ലാസ് ടീച്ചർമാരായിക്കോട്ടെ, അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്? ലൈക്ക് അവരുമായിട്ടുള്ള ഒരു ഒരു കണക്ഷൻ അതെങ്ങനെയായിരുന്നു?
അത് പറയാതെ പറ്റില്ല, കാരണം ഞാൻ ഇവിടെ വന്നപ്പം എനിക്ക് സ്കൂളിലാണെങ്കിലും ടീച്ചേഴ്സായിട്ട് അത്യാവശ്യം നല്ല കമ്പനിയുള്ള ഒരു കൂട്ടത്തിലാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു നമുക്കൊരു ചാപ്റ്റർ എടുക്കാൻ മാത്രമായിരിക്കും ഒരു ചില ഒരു ടീച്ചർ വരുന്നത് ചിലപ്പം. എങ്കിൽ പോലും അവരുമായിട്ട് നല്ല സൗഹൃദത്തിലാവും. അതുപോലെ പ്രൊഫസേഴ്സ് റൂമിൽ ഞാൻ ഡൗട്ടും കൊണ്ട് എപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് ടീച്ചേഴ്സിന് കുറേ പേർക്കെങ്കിലും എന്നെ അറിയാം. ഭയങ്കര ഒരു സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ ക്ലാസ് ടീച്ചർ നിവ്യ മിസ്സ്, എനിക്കൊത്തിരി പ്രശ്നങ്ങൾ ഇടയ്ക്ക് ടെൻഷൻ വരും. അപ്പം ഞാൻ അതെല്ലാം ഷെയർ ചെയ്യുന്ന മിസ്സായിട്ടായിരുന്നു. അവരായിട്ട് നമുക്ക് ഓപ്പണായിട്ട് എന്ത് വേണമെങ്കിലും പറയാം. മിസ്സ് അതേപോലെ സപ്പോർട്ടും ചെയ്യുമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു റിസൾട്ട് എത്തിയത് തന്നെ.
ഓക്കെ
എല്ലാ സ്റ്റാഫും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകം പറയണ്ട, ടീച്ചേഴ്സ് ആണെങ്കിലും പഠിപ്പിക്കാത്തവരാണെങ്കിലും ഇപ്പം അനീഷ് സാറാണെങ്കിലും ഓരോ തവണ കാണുമ്പോഴും എക്സാം ഒന്ന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. ഞാൻ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല അങ്ങനെയുള്ളൊരു ഇതായിരിക്കും. സാർ എന്നാലും പിന്നെയും ഇപ്പം ഇത്തിരി കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, അടുത്ത തവണ കയറിയാൽ മതി. അതുപോലെ സ്റ്റീഫൻ സാറാണെങ്കിലും എല്ലാ ആഴ്ചയും വന്ന് എല്ലാ ആഴ്ചയും വന്ന് ഒരേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെയും പിന്നെയും ഫസ്റ്റ് തൊട്ട് അവസാനം വരെ അങ്ങനെ തന്നെയായിരുന്നു. അതൊക്കെ വലിയൊരു സപ്പോർട്ടാണ്.
ഓക്കെ സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ വലിയൊരു വിജയമാണ് മകൾ കരസ്ഥമാക്കിയിരുന്ന. കുടുംബത്തിലൊരു ഡോക്ടർ വരാൻ പോവുകയാണ്. എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തിൽ?
ഈ ഒരു നിമിഷത്തിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനം തോന്നുന്നുണ്ട്.
കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ, എൻ്റെ ആണേലും വൈഫിൻ്റെ ആണേലും കുടുംബത്തിൽ ആരും ഒരു ആ ഫീൽഡിലേക്ക് വന്നിട്ടില്ല പഠിച്ച്.
കുടുംബത്തിലെ ആദ്യ ഡോക്ടറാണിത്.
ആദ്യമായിട്ട് അതിന് അപ്പിയർ ചെയ്യുന്നല്ലേ അതിനൊരു എലിജിബിലിറ്റി നേടുന്ന ഒരു ആളാണ് സിന്ദൂര.
ഓക്കെ
അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾക്ക് പേരൻസിനും അതുപോലെ ഗ്രാൻഡ് പേരൻസിനും നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്.
ഓക്കെ അപ്പോൾ
പിന്നെ മോളുടെ പഠിത്തത്തിൻ്റെ രീതി പറയുകയാണെങ്കിൽ അതും ഒരു ഡിഫറൻ്റാണ്. ഇവള് ചെറുപ്പം മുതൽ തന്നെ സ്വന്തമായിട്ട് പഠിച്ച് ആ ഒരു ഇതിലേക്ക് എത്തുന്ന ഒരു സ്വഭാവമാണ് അവളുടേത്.
അത്ര ഡിപ്പെൻഡൻ്റ് അല്ല.
ആ ഡിപ്പെൻഡ് എന്ന് വെച്ചാൽ ഇവിടെ നിന്നല്ല അവൾ പഠിച്ചത് ബ്രില്യൻറ്റിൽ. ഞാൻ രാവിലെ കൊണ്ടുവന്ന് വിടും, വൈകിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും.
ഓ
നേരത്തെ ആണെങ്കിലും അതുപോലെ തന്നെ കുറച്ച് എക്സാംസൊക്കെ ഇവള് സ്വന്തമായിട്ട്, അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ അങ്ങനെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാമുകൾ ഞാൻ അപ്പിയർ ചെയ്യിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അവൾ അവളുടേതായ ഒരു എഫർട്ടിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ ഇത്രയും ഇതായിട്ട് കിട്ടിയിരിക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം.
ഓക്കെ സാർ, എന്തുകൊണ്ടാണ് Brilliant സ്റ്റഡി സെന്റേഴ്സ് തന്നെ ചൂസ് ചെയ്യാൻ കാരണം അമ്മ?
ഇതിനകത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് നേടാൻ പറ്റാത്ത ഒരു കാര്യമാണ് എൻ്റെ മോള് നേടിയിരിക്കുന്നത്. ഞാനൊരു പതിനെട്ട് വർഷം മുമ്പ് ബ്രില്യൻറ്റിൽ ഇതുപോലെ കോച്ചിങ്ങിന് ചേർന്ന് പഠിച്ച ഒരാളാണ്.
ഓ
അപ്പോൾ ഒരു രണ്ടാഴ്ചയായപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെക്കൊണ്ടിത് പറ്റില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ട് ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞ് ഞാൻ തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ എനിക്കന്ന് സാധിക്കാത്ത ഒരു കാര്യമാണ് എൻ്റെ മോളിപ്പം നേടിയേക്കുന്നത്. അപ്പോൾ എനിക്കതിൽ വളരെ അഭിമാനമുണ്ട്. പിന്നെ ഈ വിജയത്തിൻ്റെ ഒരു എഴുപത് ശതമാനം ടീച്ചേഴ്സിനോട് ഒരുപാട് നന്ദിയുണ്ട് ഇവിടുത്തെ. അതുകൂടാതെ തന്നെ മോളുടെ തന്നെ അവളുടെ തന്നെ എഫേർട്ടാണ്. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നല്ലാതെ നമ്മൾ വേറെ അവളുടെ തന്നെ അധ്വാനമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ അഭിമാനമാണ് ഉള്ളത്.
ഓക്കെ. അപ്പോൾ സിന്ദൂര, നമ്മുടെ ബ്രില്യൻറ്റിൽ നമുക്ക് ഒരുപാട് ഫെസിലിറ്റീസ് കുട്ടികൾക്കായിട്ട് നമ്മുടെ Brilliant സ്റ്റഡി സെന്റർ ഒരുക്കിയിട്ടുണ്ട്. ലൈക്ക് നമ്മുടെ റെഫറൻസ് ഹാളുണ്ട്, ലൈബ്രറി ഉണ്ട്, അതുപോലെ ഇ ലേണിംഗ് ആപ്പ് ഉണ്ട്, ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ട്. ഇതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്തിരുന്നു.
ആ ഞാൻ കൂടുതലും ബുക്സ് നമുക്കിവിടുന്ന് തരുന്ന ബേസിക് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലും വർക്ക് ബുക്കൊക്കെ തന്നെയാണ് ഫോളോ ചെയ്തത്. എങ്കിലും ഇ ലേണിംഗ് ആപ്പ് വളരെ യൂസ്ഫുള്ളാണ്. കാരണം അതിൽ നമുക്ക് ഓൾറെഡി ക്ലാസ്സുകൾ കുറച്ചൊക്കെ കാണും, അതുകൂടാണ്ട് ക്വസ്റ്റ്യൻസ് ഒത്തിരിയുണ്ട്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ അതിലും ഇതേപോലെ പല ഡിഫിക്കൽട്ടി ലെവൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഞാനപ്പം ഇങ്ങനത്തെ ന്യൂമറിക്കൽസൊക്കെ കുറേ എണ്ണം ഫിസിക്സിൻ്റെയൊക്കെ ഞാൻ അതിൽ നിന്ന് ചെയ്യുമായിരുന്നു. ഡിഫിക്കൽട്ടി ലെവൽ കൂടിയതാണെങ്കിൽ നമുക്ക് ഓരോ ചാപ്റ്റർ അനുസരിച്ച് നമുക്ക് സോർട്ട് ചെയ്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇ ലേണിംഗ് ആപ്പ് വളരെ യൂസ്ഫുള്ളായൊരു ഇത് തന്നെയാണ്. അതേപോലെ ലൈബ്രറിയിൽ ഞാൻ അധികം ബുക്സ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് തരുന്ന ബുക്സ് തന്നെ സഫീഷ്യൻ്റ് ആണ് അത്യാവശ്യം.
ഓക്കെ,
പിന്നെ നമുക്ക് എക്സ്ട്രാ റിഫർ ചെയ്യണമെങ്കിൽ ലൈബ്രറിയിൽ നമുക്ക് പോകാം. പിന്നെ റെഫറൻസ് ഞാൻ ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ വീട്ടിൽ നിന്ന് വന്ന് പഠിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ വീട്ടിലിരുന്നാൽ ചിലപ്പോൾ അത്രയും ഉദ്ദേശിച്ചത് നടക്കണമെന്നില്ല. ഇവിടെ യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇവിടുത്തെ സമയം മാക്സിമം നമുക്ക് യൂട്ടിലൈസ് ചെയ്യണം അല്ലേ? യെസ്. അപ്പോൾ സിന്ധു, ഒരു അവസാനമായിട്ടുള്ളൊരു ചോദ്യം. ഇനിയും നിരവധി വിദ്യാർത്ഥികൾ NEET, അതായത് NEET രണ്ടായിരത്തി ഇരുപത്തി ആറിനായിട്ട് ഇപ്പം തന്നെ പ്രിപ്പറേഷൻ തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ ഇത് ഈ ഒരു ഏറ്റവും കഠിനമേറിയ ഒരു NEET എക്സാം ക്രാക്ക് ചെയ്ത വ്യക്തി എന്നൊരു നിലയിൽ ഞാൻ ചോദിക്കുകയാണ്, NEET prepare ചെയ്യുന്ന വിദ്യാർത്ഥികളോട് എന്ത് സജഷനാണ് കൊടുക്കാനുള്ളത്?
സജഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ പറയാനുള്ള ഇതാണ്, നിങ്ങൾ നിങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇടുക. നമ്മൾ ഇപ്പോൾ കിട്ടാത്ത കുറച്ച് സ്റ്റുഡൻസ് ഉണ്ടാവും, അവർക്ക് ടാലൻറ്റ് കുറവായതുകൊണ്ടോ സൗകര്യങ്ങൾ കുറവായതുകൊണ്ടോ അല്ല, അവരവരുടെ മാക്സിമം എഫേർട്ട് ഇടാത്തതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അവർക്ക് കിട്ടാതെ പോയത്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല, യാതൊരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു ഹാർഡ് എക്സാം ആയിരിക്കാം, പക്ഷേ എല്ലാവരും ഇത് തന്നെയല്ലേ എഴുതുന്നത്. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ മാക്സിമം എഫേർട്ട് ഇട്ടാൽ മതി, അപ്പം ബാക്കിയെല്ലാം തന്നെ റെഡി ആയിക്കോളും.
ഓക്കെ, വണ്ടർഫുൾ വേർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു തുടക്കം മാത്രമാണ്, ഇനി ഒരുപാട് ദൂരങ്ങൾ സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ ആ യാത്രയിലൊക്കെ വളരെ മികച്ച വിജയങ്ങൾ വീണ്ടും സിന്ദൂരെ തേടി എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഒന്നുകൂടി congratulations. So thank you, thank you very much.
Brilliant Study Center, India's number one coaching center for NEET and J E E.